നമസ്കാരം, ഞാൻ Dr Sarangi Rajendran. സ്ത്രീകളുടെ ലൈഫ് ടൈമിൽ അവർ ഒരിക്കലെങ്കിലും അനുഭവിച്ചിട്ടുള്ള ഒരു അവസ്ഥയാണ് വെള്ളപോക്ക് എന്ന് പറയുന്നത്. മെഡിക്കൽ ടൈം leucorrhoea എന്നാണ്. അപ്പൊ വെള്ളപോക്ക് മന്ത്ലി ഒക്കെ നമുക്ക് പീരീഡ്സ് ആവുന്നതിന് മുന്നേ അല്ലെങ്കിൽ പീരീഡ്സ് ആയി കഴിഞ്ഞിട്ടൊക്കെ വെള്ളപോക്ക് സാധാരണയാണ്. പക്ഷെ എല്ലാ ദിവസവും വളരെയധികം ക്വാണ്ടിറ്റിയിൽ വൈറ്റ് ഡിസ്ചാർജ് ഉണ്ടാവുന്നുണ്ട് എങ്കിൽ അതാണ് നമ്മൾ ഈ leucorrhoea എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പൊ leucorrhoea സാധാരണ വെള്ള ഡിസ്ചാർജ് ആണ് പോവുക. പക്ഷെ അത് ചിലവരിൽ ഒരു മഞ്ഞ കളറിലോട്ട് അല്ലെങ്കിൽ ഒരു പച്ച കളറിലോട്ട് മാറും തോറും അത് സീരിയസ് കണ്ടീഷനാണ്. അപ്പൊ ഈ വൈറ്റ് ഡിസ്ചാർജ് ഉള്ളവർക്ക് കാണിക്കുന്ന കുറച്ച് ലക്ഷണങ്ങൾ നോക്കാം. ഒന്നാമതായിട്ട് ചൊറിച്ചിലുണ്ടാവും. നമുക്ക് എന്തെങ്കിലും ഇൻഫെക്ഷൻസ് കൊണ്ടാണ് ഈ വൈറ്റ് ഡിസ്ചാർജ് ഉണ്ടാവുന്നത് എങ്കിൽ ആ വജൈനൽ ഏരിയയിൽ നല്ല ചൊറിച്ചിലുണ്ടാവും. അതുപോലെ തന്നെ നിങ്ങൾ ഭയങ്കര വീക്ക് ആയിരിക്കും, ഭയങ്കര ക്ഷീണം അനുഭവപ്പെടും. കൂടാണ്ട് നമുക്ക് ബാക്ക് ഏക്ക് ഉണ്ടാവും, നമ്മുടെ പുറം ഭാഗത്ത് നടുവേദന ഉണ്ടാവും, അതുപോലെ മലബന്ധം അനുഭവപ്പെടും. ഇതൊക്കെയാണ് വൈറ്റ് ഡിസ്ചാർജിന്റെ പ്രധാനപ്പെട്ട ലക്ഷണങ്ങൾ എന്ന് പറയാം. അപ്പോൾ ഒരു അഞ്ചാറ് കാരണങ്ങൾ കൊണ്ടാണ് നമുക്ക് പ്രധാനമായും ഈ വൈറ്റ് ഡിസ്ചാർജ് ഉണ്ടാവുന്നത്. ഒന്നാമതായിട്ട് നമുക്ക് പ്രോപ്പറായിട്ടുള്ള ഹൈജീന്റെ കുറവ് കാരണം എന്തെങ്കിലും ഇൻഫെക്ഷൻസ് മൂലം ഉണ്ടാവാം, അല്ല എങ്കിൽ ഡയബറ്റീസ് ഉള്ളവർക്ക് ഇതുണ്ടാവലുണ്ട്. മൂന്നാമതായിട്ട് എന്തെങ്കിലും ന്യൂട്രീഷ്യൻസ് ഡെഫിഷ്യൻസി, ആവശ്യത്തിനുള്ള ന്യൂട്രീഷ്യൻസ് നിങ്ങളുടെ ശരീരത്തിൽ എത്തിച്ചേരുന്നില്ല എങ്കിലും നിങ്ങൾക്ക് വൈറ്റ് ഡിസ്ചാർജ് ഉണ്ടാവും. കൂടാണ്ട് ഹോർമോൺ ഇംബാലൻസ് ഉള്ളവർക്കും ഈ വൈറ്റ് ഡിസ്ചാർജ് കാണപ്പെടുന്നു. സ്ട്രെസ് അമിതമായിട്ടുള്ളവർക്ക്, നമ്മുടെ ലൈഫ് ഭയങ്കര സ്ട്രെസ്ഫുൾ ആണ് എങ്കിലും ഈ വൈറ്റ് ഡിസ്ചാർജ് ഉണ്ടാവും. അപ്പൊ നമുക്ക് വീട്ടിൽ തന്നെ ഇത് മാറ്റാനായിട്ട് എന്തൊക്കെ ചെയ്യാന്ന് നോക്കാം. ഒന്നാമതായിട്ട് ആ ഭാഗം നമ്മൾ നല്ല ക്ലീൻ ആക്കി വെക്കുക. വജൈനൽ ഏരിയ എപ്പോഴും ക്ലീൻ ആൻഡ് ഡ്രൈ ആക്കി വെക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. നമ്മൾ വാഷ്റൂമിലൊക്കെ പോയി കഴിഞ്ഞാൽ അല്ലെങ്കിൽ കക്കൂസിലെല്ലാം പോയി കഴിഞ്ഞാൽ കഴുകി കഴിഞ്ഞാൽ നമ്മളൊരു കോട്ടൺ തുണി കൊണ്ടോ അല്ലെങ്കിൽ കോട്ടൺ ടിഷ്യൂ കൊണ്ടോ അവിടെ നല്ല ഡ്രൈ ആക്കി ക്ലീൻ ആക്കി വെക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ എന്തെങ്കിലും ഇൻഫെക്ഷൻസ് കാരണമാണ് നിങ്ങൾക്ക് അവിടെ ചൊറിച്ചിൽ അനുഭവപ്പെടുന്നുണ്ട് എങ്കിൽ ആ ഭാഗം കഴുകാനായിട്ട് കെമിക്കൽ കൂടുതൽ അടങ്ങിയിട്ടുള്ള സോപ്പുകളോ കാര്യങ്ങളോ ഉപയോഗിക്കാണ്ടിരിക്കുക. അതിന് പകരം നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്നത് ആര്യവേപ്പ് ഇട്ട് വെള്ളം തിളപ്പിക്കുക. ചൂടാറിയതിന് ശേഷം നിങ്ങൾക്ക് ആ ഭാഗം കഴുകാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കാം. ഇനി അമിതമായിട്ടുള്ള ചൊറിച്ചിലുണ്ട്, ചൊറിച്ചിൽ സഹിക്കാൻ പറ്റുന്നില്ല എങ്കിൽ നമുക്ക് കോക്കനട്ട് ഓയിൽ, നമ്മുടെ സാധാ വെളിച്ചെണ്ണ അവിടെ തൂത്ത് കൊടുക്കാം. നമ്മുടെ കോക്കനട്ട് ഓയിൽ ഒരുപാട് മെഡിസിനൽ പ്രോപ്പർട്ടീസ് അടങ്ങിയിട്ടുണ്ട്. ആന്റി ഇൻഫ്ലമേറ്ററി ആണ്, ആന്റി ബാക്ടീരിയൽ ആണ്, ആന്റി ഫംഗൽ ആണ്, ആന്റി വൈറൽ ആണ്. അതുകൊണ്ട് തന്നെ അവിടുത്തെ ചൊറിച്ചിൽ കുറയുന്നതിനും എന്തെങ്കിലും ഇൻഫെക്ഷൻസ് ഒക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് മാറുന്നതിനും ഇത് സഹായിക്കും. കൂടാണ്ട് തന്നെ നമുക്ക് ഈ കോക്കനട്ട് ഓയിലും നീം ഓയിലും കൂടി മിക്സ് ആക്കിയിട്ടും അവിടെ തൂത്ത് കൊടുക്കാം. അതാകുമ്പോൾ ചൊറിച്ചിലും ഇൻഫെക്ഷൻസ് ഒക്കെ വേഗം മാറിക്കിട്ടും. ഇനി ഭക്ഷണം എന്തൊക്കെ കഴിക്കണം എന്ന് നോക്കാം. ഒന്നാമതായിട്ട് നമ്മൾ നമ്മുടെ ഫുഡില് തൈര് ഉൾപ്പെടുത്തുക. ഞാൻ എപ്പോഴും പറയുന്ന ഒരു കാര്യമാണ്, നമ്മുടെ ഗട്ട് ഹെൽത്ത് നന്നായിട്ടിരിക്കാനും അതുപോലെ തന്നെ വജൈനൽ ഹെൽത്ത് നന്നായിട്ടിരിക്കാനും ഏറ്റവും ഉപകാരപ്പെടുന്ന ഒരു സാധനമാണ് തൈര് എന്ന് പറയുന്നത്. തൈര് നമുക്ക് മോരും വെള്ളമായിട്ട് കുടിക്കാം, ഇല്ലെങ്കിൽ തൈര് സാധാ കേർഡായിട്ട് കുടിക്കാം, യോഗേർട്ടായിട്ട് കഴിക്കാം, അതിലൊന്നും ഒരു പ്രശ്നമില്ല. പക്ഷെ ഡെയിലി ലൈഫിൽ നിങ്ങൾ ബ്രേക്ക്ഫാസ്റ്റിന്റെ കൂടെയോ അല്ലെങ്കിൽ ലഞ്ചിന്റെ കൂടെയോ തൈര് ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ട് നോക്കുക. ഈ തൈര് നമ്മുടെ വജൈനൽ pH നോർമലാക്കി വെക്കുന്നതിന് ഹെൽപ്പ് ചെയ്യും. വജൈനൽ pHന് എന്തെങ്കിലും തരത്തിലുള്ള മാറ്റം ഉണ്ടാവുമ്പോഴാണ് അവിടെ പെട്ടെന്ന് ഇൻഫെക്ഷൻസ് ഉണ്ടാവുക, അതുപോലെ തന്നെ ചൊറിച്ചിലും തിണർപ്പും ഒക്കെ അനുഭവപ്പെടുക. പക്ഷെ വജൈനൽ pH നോർമലായിട്ടിരിക്കുവാണ് എങ്കിൽ ഈ തരത്തിലുള്ള ഇൻഫെക്ഷൻസ് ഒക്കെ നമുക്ക് ഒരുപാട് കുറഞ്ഞു കിട്ടും. കൂടാണ്ട് തന്നെ നല്ല ബാക്ടീരിയ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഈ തൈര് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് ഈസ്റ്റിന്റെ പ്രൊഡക്ഷൻ കുറയ്ക്കുകയും അല്ലെങ്കിൽ ഈസ്റ്റിന്റെ ഗ്രോത്ത് കുറയ്ക്കുകയും മൈക്രോ ഓർഗാനിസത്തിന്റെ ഗ്രോത്ത് കുറയ്ക്കുകയും ചെയ്യും. ഇതിലടങ്ങിയിരിക്കുന്ന ലാക്റ്റിക് ആസിഡ് നമ്മുടെ വജൈനൽ ഹെൽത്ത് നല്ല രീതിയിൽ വെച്ച് അവിടെ എന്താ പറയാ നല്ല ബാക്ടീരിയ ഒക്കെ വളരാൻ സാഹചര്യം ഒരുക്കി കൊടുക്കുകയും നല്ലൊരു എൻവയറമെന്റ് ക്രിയേറ്റ് ചെയ്യുകയും കൂടി ചെയ്യും. അതുപോലെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒന്നാണ് മല്ലി. മല്ലി തിളപ്പിച്ച് വെള്ളം കുടിക്കുക, അല്ലെങ്കിൽ മല്ലി തലേ ദിവസം രാത്രി കുതിർത്ത് വെക്കുക, വെള്ളത്തിൽ കുതിർത്ത് വെക്കുക. പിറ്റേ ദിവസം രാവിലെ വെറും വയറ്റിൽ മല്ലി വെള്ളം കുടിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇൻഫെക്ഷ്യസ് ഡിസീസ് ഒക്കെ കുറഞ്ഞു കിട്ടും. കാരണം ഇതിൽ ധാരാളം ആന്റി ഓക്സിഡൻസ് അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മൈക്രോ ഓർഗാനിസത്തിന്റെ വളർച്ചേനെ ഇത് തടയുന്നുണ്ട്. മൂന്നാമതായിട്ട് ഞാൻ പറഞ്ഞിരുന്നു കോക്കനട്ട് ഓയിൽ, വെളിച്ചെണ്ണ, അതുപോലെ തന്നെ നമ്മുടെ തേങ്ങാവെള്ളം. തേങ്ങാവെള്ളവും അല്ലെങ്കിൽ കരിക്കിന്റെ വെള്ളവും ഉപയോഗിക്കാം. ഇതിലും ധാരാളം മെഡിസിനൽ പ്രോപ്പർട്ടീസ് അടങ്ങിയിട്ടുണ്ട്. ഈ കരിക്കിൻ വെള്ളവും തേങ്ങാ വെള്ളവും അതുപോലെ തന്നെ നമ്മുടെ വെളിച്ചെണ്ണയും ധാരാളമായിട്ട് ഉപയോഗിക്കാം. നിങ്ങൾ ചെയ്യേണ്ടത് എക്സസൈസ് ആണ്. ഡെയിലി ഒരു അരമുക്കാൽ മണിക്കൂർ നിങ്ങൾ എക്സസൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. പറ്റില്ല എന്നുള്ളവർക്ക് യോഗ പ്രാക്ടീസ് ചെയ്യാം. യോഗയും വളരെ നല്ലതാണ്. നമ്മുടെ വജൈനൽ ഹെൽത്തിനായിട്ടും നമ്മുടെ യൂട്രസിന്റെ ഹെൽത്തിനായിട്ടും പല പല യോഗാസനങ്ങൾ പറയുന്നുണ്ട്. ഇനിയിപ്പോ അതൊന്നും ചെയ്യാൻ പറ്റുന്നില്ല എങ്കിൽ അറ്റ്ലീസ്റ്റ് നിങ്ങൾ ഒരു 30 മിനിറ്റ് എങ്കിലും ഡെയിലി ബ്രിക്ക് വാക്ക് ചെയ്യുക. അതായത് ഡെയിലി നിങ്ങൾ നടക്കുക. ഇത് നമ്മുടെ ശരീരത്തിന് ഒരുപാട് ഗുണം നൽകുന്നുണ്ട്. ഇനി ഇതിന്റെ കൂടെ നമ്മൾ ചെയ്യാൻ പാടില്ലാത്ത കുറച്ച് കാര്യങ്ങളുണ്ട്. ചില ഭക്ഷണ സാധനങ്ങൾ പൂർണ്ണമായിട്ട് ഒഴിവാക്കുക. അതായത് പഞ്ചസാര കൂടുതൽ അടങ്ങിയ ഭക്ഷണ സാധനങ്ങൾ. പണ്ടുള്ളവർ പറയും ഈ വെള്ളപ്പൊക്ക് എന്ന് പറയുമ്പോൾ അവർ പറയാം അസ്ഥി ഉരുകുകയാണ് എന്ന് പറയും. പഞ്ചസാര കൂടുതൽ കഴിച്ചാലാണ് നമുക്ക് അസ്ഥി ഉരുകുക എന്ന് പറയും. അപ്പൊ പഞ്ചസാര അടങ്ങിയ എല്ലാ ഭക്ഷണ സാധനങ്ങളും കഴിക്കാണ്ടിരിക്കാം. അതിപ്പോ കേക്ക് ആയിക്കോട്ടെ, ബിസ്ക്കറ്റ് ആയിക്കോട്ടെ, പായസം ആയിക്കോട്ടെ, അങ്ങനെ എന്താണെങ്കിലും പഞ്ചസാര അടങ്ങിയിട്ടുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ ഒഴിവാക്കുക. അതുപോലെ വറുത്തതും പൊരിച്ചതുമായിട്ടുള്ള ഭക്ഷണങ്ങൾ കുറയ്ക്കാം. ഇന്നേഴ്സ് ഉപയോഗിക്കുമ്പോൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. കോട്ടൺ ഇന്നേഴ്സ് മാത്രം ഉപയോഗിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. കോട്ടൺ ഇന്നേഴ്സ് ഉപയോഗിച്ചാൽ മാത്രമാണ് അവിടെ എന്തെങ്കിലും തരത്തിലുള്ള ഈർപ്പം കെട്ടി നിൽക്കുന്നുണ്ട് എങ്കിൽ അത് അബ്സോർബ് ചെയ്യുള്ളൂ, അത് വലിച്ചെടുക്കുള്ളൂ. അതുപോലെ തന്നെ നമ്മൾ ഈ ഇന്നേഴ്സ് കഴുകുമ്പോൾ ഒരിക്കലും വാഷിംഗ് മെഷീനിൽ ഇട്ടിട്ട് കഴുകാണ്ടിരിക്കാം. നമ്മൾ കൈകൊണ്ട് തന്നെ നല്ല വൃത്തിയിൽ കഴുകുക. അപ്പൊ കഴുകാൻ ഉപയോഗിക്കുന്ന ഡിറ്റർജന്റ് ആന്റി ഫംഗലും ആന്റി ബാക്ടീരിയൽ പ്രോപ്പർട്ടീസ് ഉള്ളതാണോ എന്ന് ഉറപ്പ് വരുത്താം. അതുപോലെ തന്നെ ഇന്നേഴ്സ് വെയിലത്തിട്ട്, വെയിൽ കൊണ്ട് വേണം നമ്മുടെ ഇന്നേഴ്സ് ഉണങ്ങാനായിട്ട്. അപ്പൊ വെയിലത്തിട്ട് തന്നെ ഉണക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കാം. ഇനിയിപ്പോ ഭയങ്കര സെറ്റിംഗ് ഉണ്ട്, അവിടെ നനവ് ഉണ്ട് എങ്കിൽ അപ്പോൾ തന്നെ നമ്മൾ ഇന്നേഴ്സ് ചേഞ്ച് ചെയ്യേണ്ടതാണ്. ഒരിക്കലും അവിടെ നനഞ്ഞിരിക്കാൻ പാടില്ല.
എപ്പോഴും അവിടെ ഡ്രൈ ആക്കി വെക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കാം. അതുപോലെ തന്നെ നമുക്ക് അവിടെ കഴുകാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒന്നാണ് നാരങ്ങാനീര് പിഴിഞ്ഞിട്ടുള്ള വെള്ളം. അവിടെ സ്പ്രിങ്കിൾ ചെയ്ത് കൊടുക്കുക. നാരങ്ങാനീര് പിഴിഞ്ഞിട്ടുള്ള വെള്ളവും അറിയാം, നാരങ്ങയിൽ ഒരുപാട് ആന്റി ഫംഗൽ, ആന്റി പ്രോപ്പർട്ടീസ് അടങ്ങിയിട്ടുണ്ട്. ആന്റി ഓക്സിഡൻസിന്റെ ഒരു കലവറ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇൻഫെക്ഷൻസ് കുറയ്ക്കാൻ ഇത് സഹായിക്കും. ഇനി നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നമുക്കറിയാം സ്ത്രീകളിൽ വജൈനയും മലദ്വാരവും തമ്മിൽ വളരെ അകലക്കുറവാണ്. അപ്പൊ നമ്മൾ മലം പാസ് ചെയ്തിട്ട്, മോശം പാസ് ചെയ്ത് കഴിഞ്ഞിട്ട് കഴുകുമ്പോൾ ഒരിക്കലും പുറകിൽ നിന്ന് മുന്നോട്ട് കഴുകരുത്, മുന്നിൽ നിന്ന് പുറകോട്ട് മാത്രമേ കഴുകാൻ പാടുള്ളൂ. അതും നമ്മൾ ബാക്കിൽ കൂടെ മാത്രമേ കഴുകാൻ പാടുള്ളൂ, ഒരിക്കലും ഫ്രണ്ടിൽ നിന്ന് കഴുകാൻ പാടില്ല. അപ്പം മുന്നിൽ നിന്ന് പുറകിലോട്ട് മാത്രം കഴുകാൻ ശ്രദ്ധിക്കുക. ഒരിക്കലും നമ്മുടെ വിരലുകൾ വജൈനൽ ഭാഗത്തോട്ട് വരാണ്ടിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതും ഇൻഫെക്ഷൻസ് ഉണ്ടാക്കാനുള്ള മെയിൻ കാരണമാണ്. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള ഹോർമോൺ ഇംബാലൻസ് ആണുള്ളത്, അതിന്റെ ഫലമായിട്ടാണ് ഈ വൈറ്റ് ഡിസ്ചാർജ് ഉണ്ടാവുന്നതെങ്കിൽ നമ്മൾ ആദ്യം ആ ഹോർമോൺ ഇംബാലൻസ് നേരെയാക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം. അതിനുള്ള ഡയറ്റ് നോക്കുക, അതിനുള്ള എക്സസൈസ് ചെയ്യുക. ഹോർമോൺ ഇംബാലൻസ് നേരെയാണ് എങ്കിൽ നമുക്ക് ഈ വൈറ്റ് ഡിസ്ചാർജ് ഒരു പരിധി വരെ കുറഞ്ഞു കിട്ടും. ചിലവർക്കുണ്ടാവും നമ്മൾ എത്ര കഴുകിയാലും വജൈനൽ ഏരിയ ഒരു വൃത്തിയായിട്ടില്ല എന്ന് തോന്നുന്നവര്. അങ്ങനെയുള്ളവർക്ക് വൃത്തിയാക്കാൻ പറ്റിയൊരു എളുപ്പമാർഗമുണ്ട്. നമ്മൾ ഈ നീം ഓയിൽ, ആര്യവേപ്പ് ഇട്ട് തിളപ്പിച്ച വെള്ളമോ അല്ലെങ്കിൽ ആര്യവേപ്പിന്റെ ഓയിൽ ഉറ്റിച്ച വെള്ളമോ ഒരു ബേസണിലെടുക്കുക, അല്ലെങ്കിൽ ബാത്ത് ടബിലാണെങ്കിലും മതി, ബേസണിലെടുക്കുക. അതിൻ്റെ അകത്തേക്ക് നമ്മുടെ നടുഭാഗം ഇറക്കി വെക്കുക. അതായത് അതിൽ നമ്മൾ ഇരിക്കുക, കാലുകൾ പുറത്ത് ഇടുന്ന രീതിയിൽ ഇരിക്കുക. അങ്ങനെ ഒരു 5 മിനിറ്റ് ഇരിക്കുമ്പം നമ്മുടെ അവിടുത്തെ മസിലുകളൊക്കെ കോൺട്രാക്ട് ആവുകയും അതുപോലെ തന്നെ വികസിക്കുകയും ചെയ്യും. അതുമൂലം തന്നെ ആ ഭാഗം നല്ല ക്ലീൻ ആയി കിട്ടുന്നതാണ്. ഇതും വൈറ്റ് ഡിസ്ചാർജ് കുറയ്ക്കാനുള്ള ഒരു എളുപ്പമാർഗമാണ്. അപ്പൊ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. ഫുഡ് നന്നായിട്ട് ശ്രദ്ധിക്കുക. മദ്യം ഒഴിവാക്കുക, മദ്യം കൂടുതൽ കഴിക്കാണ്ടിരിക്കുക. അതുപോലെ ധാരാളം വെള്ളം കുടിക്കുക. നമ്മൾ ഭക്ഷണം കഴിക്കുന്നതിന് 1 മണിക്കൂർ മുന്നേ, ഭക്ഷണം കഴിച്ച് 1 മണിക്കൂർ കഴിഞ്ഞിട്ടും വെള്ളം കുടിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ദിവസം ഒരു 3 ലിറ്റർ വെള്ളമെങ്കിലും കുടിക്കുക. എങ്കിലും മാത്രമേ നമ്മുടെ ബോഡിയിൽ ഉണ്ടാവുന്ന ടോക്സിൻസ് പുറന്തള്ളപ്പെടുകയുള്ളൂ. അപ്പം വൈറ്റ് ഡിസ്ചാർജ് ഉള്ളവർക്ക് അതുപോലെ തന്നെ എന്തെങ്കിലും ഇൻഫെക്ഷൻസ് കാരണമാണ് ഈ വൈറ്റ് ഡിസ്ചാർജ് ഉണ്ടായിരിക്കുന്നതെങ്കിൽ അവർ ബന്ധത്തിൽ ഏർപ്പെടുമ്പോഴും സെക്സ് ചെയ്യുമ്പോഴൊക്കെ ഭയങ്കരമായിട്ടുള്ള വേദന അനുഭവപ്പെടലുണ്ട്. അതും ഈ ഇൻഫെക്ഷൻസിന്റെ ഭാഗം തന്നെയാണ്. അപ്പൊ ഈ കാര്യങ്ങളൊക്കെ നോക്കുക. അതുപോലെ വ്യക്തി ശുചിത്വം നന്നായിട്ട് പാലിക്കുക. നമ്മുടെ ഇന്നേഴ്സും ഒക്കെ നല്ല വൃത്തിയാക്കി വെക്കാൻ വേണ്ടി ശ്രദ്ധിക്കാം. താരനും കാര്യങ്ങളൊക്കെ ഉള്ളവരാണ് എങ്കിൽ ഒരിക്കലും തല തോർത്തുന്ന തോർത്തുകൊണ്ട് നമ്മുടെ ആ ഭാഗം തുടയ്ക്കാണ്ടിരിക്കുക. അവിടെ തുടയ്ക്കാൻ വേണ്ടിയിട്ട് തന്നെയായിട്ട്, വജൈന ഏരിയ തുടയ്ക്കാൻ വേണ്ടിയിട്ട് തന്നെയായിട്ട് മറ്റൊരു തോർത്ത് വെക്കുക. അത് ഈ പറഞ്ഞ പോലെ തന്നെ ചൂടുവെള്ളത്തിൽ ഇട്ട് നന്നായിട്ട് കഴുകിയെടുത്ത് വെയിലത്തിട്ട് ഉണക്കി സൂക്ഷിക്കുകയും വേണം. അപ്പൊ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. വൈറ്റ് ഡിസ്ചാർജ് പൂർണ്ണമായിട്ട് മാറി കിട്ടുന്നതാണ്.